ബോട്ട് നമ്പർ 2-ൽ ടീം പോലീസ്, ബോട്ട് നമ്പർ 3-ൽ ടീം ഓർമ്മ ആൻഡ് ബോട്ട് നമ്പർ 4-ൽ നയാഗ്ര മലയാളി ബോട്ട് ക്ലബ്. വളരെ ആവേശോജ്വലമായ ഒരു മത്സരം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാണികളെ ആവേശത്തിലാക്കി ബോട്ട് ത്രീയും ബോട്ട് ഫോറും ഒപ്പത്തിനൊപ്പം എന്നുള്ളത് കാണുവാനായിട്ട് എല്ലാവരും ആകാംക്ഷ ഭരിതരായി കാത്തിരിക്കുന്നു. വളരെ മികച്ച പ്രകടനം. എല്ലാവർക്കും എത്രയും വേഗം തന്നെ ഈ ഒരു ഹീറ്റ്സിലെ വിജയിയെ അറിയാം.
ഇത് Canadian Nehru Trophy ജലോത്സവം. കടൽ കടന്ന് കാനഡയിലെ ബ്രാൻഡനിൽ നടക്കുന്ന 17ആമത് നെഹ്റു ട്രോഫി വള്ളംകളി. നാട്ടിലെ പോലെ തന്നെ വിപുലമായി തന്നെയാണ് ഇവിടെ പ്രവാസി മലയാളികൾ നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നത്. നമ്മളീ കാണുന്നത് നയാഗ്ര ബോട്ട് ക്ലബ് ടീമിന്റെ തുഴച്ചിൽക്കാരെയാണ്. കാനഡ മലയാളികളെല്ലാം ഒത്തുകൂടുന്നൊരു ആഘോഷമാണ് ഈ Canadian Nehru Trophy വള്ളംകളി. ആഗസ്റ്റ് 17-ാം തീയതി കാനഡ ബ്രാൻഡനിലെ നോർത്ത് പാർക്ക് ഡ്രൈവിൽ പ്രൊഫസർ ലേക്കിലാണ് വാശിയേറിയ മത്സരമരങ്ങേറിയത്.
അവരുടെ ഫസ്റ്റ് ഹീറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. ബോട്ട് നമ്പർ 2-ൽ ടീം പോലീസ്, ബോട്ട് നമ്പർ 3-ൽ ടീം ഓർമ്മ ആൻഡ് ബോട്ട് നമ്പർ 4-ൽ നയാഗ്ര മലയാളി ബോട്ട് ക്ലബ്. വളരെ ആവേശോജ്വലമായ ഒരു മത്സരം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാണികളെ ആവേശത്തിലാക്കി ബോട്ട് ത്രീയും ബോട്ട് ഫോറും ഒപ്പത്തിനൊപ്പം ഹീറ്റ്സ് മത്സരത്തിലേക്ക് വിജയിക്കുക എന്നുള്ളത് കാണുവാനായിട്ട് എല്ലാവരും ആകാംക്ഷ ഭരിതരായി കാത്തിരിക്കുന്നു. വളരെ മികച്ച പ്രകടനം. എല്ലാവർക്കും എത്രയും വേഗം തന്നെ ഈ ഒരു ഹീറ്റ്സിലെ വിജയിയെ അറിയാം. ത്രീയും ഫോറും തമ്മിൽ മികച്ച ഒരു പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Team up, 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 up.
Boat 3 ആണോ ഓർമ്മയാണോ ബോട്ട് 4 ആണോ നയാഗ്രയാണോ? ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ ഒരു മത്സരത്തിന്റെ വിജയം നമുക്കറിയാൻ സാധിക്കും.